അധികാരം വിട്ടൊഴിയും മുമ്പ് സമസ്ത മേഖലയും കൊള്ളയടിച്ചേ പോകൂ എന്നുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ മറ്റൊരു കൊള്ള 108 ആംബുലൻസിന്റെ പേര്.
ഇന്ന് വന്ന ഗുരുതരമായ ഒരു ആരോപണം 108 ആംബുലൻസുമായി ബന്ധപ്പെട്ട് 2019 ഒരു കരാർ കൊടുത്തു. TVK EMRI എന്ന് പറഞ്ഞ കമ്പനി ഒരു സിംഗിൾ ടെൻഡറായിരുന്നു, 517 കോടി രൂപ. ഇപ്പൊ 5 കൊല്ലം കഴിഞ്ഞപ്പോൾ പുതിയ ടെൻഡർ വെക്കേണ്ടി വന്നു. അപ്പൊ കോമ്പറ്റേറ്റീവ് ടെൻഡറായി. ആ ടെൻഡർ വന്നപ്പോൾ ഇവരുടെ എമൗണ്ട് 293 കോടി രൂപയായിട്ട് താഴ്ന്നു. അതായത് അന്ന് 316 ആംബുലൻസ് ഉണ്ടായിരുന്നു, ഇപ്പം 335 ആംബുലൻസായി. ആംബുലൻസ് കൂടി. അന്ന് ഡീസൽ വില 66 രൂപയാണ്, ഇപ്പൊ 97 രൂപയാണ്. അന്നത്തെ സ്പെയർ പാർട്സിന്റെ വില 40% കുറവാണ്. എന്നിട്ട് സിംഗിൾ ടെൻഡറിൽ 517 കോടി രൂപ ആംബുലൻസിന് കൊടുത്തു. അപ്പൊ ഇപ്പൊ കുറവ് എത്രയാ? 224 കോടി രൂപ കുറവ്. ആ പണം എവിടെ പോയി?
ന്യായീകരിക്കുന്നവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മുമ്പ് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് എന്തായി എന്ന്. അന്വേഷിക്കേണ്ട പോലീസ് വിഭാഗങ്ങൾ ആരെ കയ്യിലാണ്? കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും. അപ്പൊ ഇതൊരു ആരോപണം മാത്രമായിട്ട് നിൽക്കും. ഭരണം മാറുന്നൊരു നാളുണ്ടാവും.